ഇന്നത്തെ ജനറേഷനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പല കാര്യങ്ങളും മനസ്സിലാക്കി വച്ചതിൽ നിന്ന് അതിൽ നിന്ന് ചില കാര്യങ്ങൾ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് വെച്ചാൽ പലർക്കും പല അഭിപ്രായമാണ്. അത് എല്ലാവരുടെയും അഭിപ്രായം ഉൾക്കൊണ്ടുകൊണ്ട് എനിക്ക് സത്യത്തിൽ ഒന്നും പറയാൻ പറ്റില്ല. എൻ്റെ അനുഭവം, എൻ്റെ ജീവിതശൈലിയിൽ എൻ്റെ എൻ്റെ മറ്റുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുന്ന ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളിലെ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നമുക്ക് ഈ മനുഷ്യനായിട്ടോ അല്ലെങ്കിൽ എന്തായിട്ടോ നമ്മൾ ജനിച്ച് നമ്മൾ ഭൂമിയിലേക്ക് ജനിച്ച് കഴിഞ്ഞാൽ മനുഷ്യനായിട്ട് തന്നെ എന്ന് പറയാം, മറ്റുള്ള മൃഗങ്ങളുടെ കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല. അപ്പോൾ അവരായിട്ട് ജനിച്ച് മനുഷ്യരായിട്ട് നമ്മൾ ഭൂമിയിൽ ജനിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ജനനം ഉള്ളതെന്നാണ് ഇന്നത്തെ സയൻസൊക്കെ പറയുന്നത്. അതിൽ കൂടുതലുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോൾ ഞാൻ പോയിട്ട് വേറെ ജന മരിച്ചു കഴിഞ്ഞാൽ വേറെ ആയിട്ട് ജനിക്കുമെന്നോ അല്ലെങ്കിൽ ഞാൻ ഈ രീതിയിൽ തന്നെ ജനിക്കുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഇത്രയും വർഷത്തെ, എനിക്കിപ്പോൾ അമ്പത്തൊമ്പത് വയസ്സായി. ഈ അമ്പ അമ്പത്തൊമ്പത് വയസ്സിലത്തെ എൻ്റെ ചെറുപ്പകാലത്തുണ്ടായിരുന്ന പല കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് പറഞ്ഞു തരാനോ ഇതേപോലെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മറ്റുള്ളവർ കാര്യങ്ങൾ പറഞ്ഞു തരാനോ എനിക്ക് വേണ്ടപ്പെട്ടവരോ അറിവ് പറഞ്ഞു തരാൻ എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ ഞാൻ പല കാര്യങ്ങളും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. സ്കൂളിലൊക്കെ നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിരുന്നെങ്കിലും അതൊന്നും ഞാൻ മുല മുഖവിലയ്ക്ക് എടുക്കാറില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനെ തുടർന്നുള്ള കാര്യങ്ങളൊന്നും എനിക്കാരും പറഞ്ഞു തരാറില്ല. അത് സ്കൂളിൽ ഞാൻ ചിന്തിച്ചിരുന്ന സ്കൂളിലെ ആ സമയത്തൊരു ഇതല്ലേ, ബാക്കിയൊക്കെ നമ്മുടെ ജീവിതമല്ലേ. അപ്പം ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെറുപ്പകാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എനിക്ക് തൊടിയിൽ പറമ്പിൽ കിട്ടുന്ന എനിക്ക് ഞാൻ എൻ്റെ നാട്ടിൽ പറമ്പിൽ കിട്ടുന്ന പല രീതിയിലുള്ള ചക്കയായാലും മാങ്ങയായാലും കൈത കൈതച്ചക്കയായാലും അങ്ങനെ പഴവർഗ്ഗങ്ങളൊക്കെ ഞാൻ ഇഷ്ടം പോലെ കശുമാവ്, നിങ്ങൾക്കൊക്കെ അറിയാമെന്നറിയില്ലേ കശുമാങ്ങ, നമ്മൾ ഇന്ന് കാഷ്നട്ട് അണ്ടി അണ്ടിപ്പരിപ്പില്ലേ, ഈ കശുവണ്ടി, അതിൻ്റെ മരം അതിൻ്റെ മരമൊക്കെയുള്ള രാജ്യത്ത് സ്ഥലത്തായിരുന്നു ഞാൻ എൻ്റെ ചെറുപ്പകാലം നയിച്ചിരുന്നത്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ കശുമാങ്ങ പല രീതിയിലുള്ള വർണ്ണങ്ങളിൽ ഭംഗിയുള്ള കളർഫുള്ളായിട്ടുള്ള കശുമാങ്ങകൾ ഉണ്ടായിരുന്നു. അതിൽ ആ കശുമാങ്ങ പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കശുമാങ്ങ ഞാൻ കഴിച്ചിരുന്നു. ഇന്നത്തെ കാലത്ത് കുട്ടികൾ കശുമാങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയാത്ത പല കുട്ടികളുണ്ട്. ഇന്നെല്ലാവരും ഫ്ലാറ്റിലാണ് ജീവിക്കുന്നത്. അവർക്ക് അവരെ പറ്റിയൊന്നും അറിയില്ല. മരങ്ങളുടെ ഇടയിൽ കൂടെ ഓടിക്കളിക്കുക, ആ രീതിയിലുള്ള കൂട്ടുകാരൊത്ത് മരത്തിൽ ഊഞ്ഞാലാടുക, മാമ്പഴം വീണാൽ അത് പറക്കാൻ പോവുക, അത് രസകരമായൊരു ജീവിതമായിരുന്നു അന്നത്തെ പഴയ കാലത്ത് എനിക്കൊക്കെ ഉണ്ടായ എൻ്റെ അനുഭവം. ഇന്നത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ എന്താണ് അറിയുക, അവർക്കൊന്നും അറിയില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞാൻ എൻ്റെ തലമുറയ്ക്കെന്ന് പറഞ്ഞാൽ പഴയ കാലത്തെയും പുതിയ കാലത്തെയും കാര്യങ്ങളും മനസ്സിലാക്കി അതിനെപ്പറ്റി കൂടുതലായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഇന്നത്തെ ജനറേഷൻ എന്ന് പറഞ്ഞാൽ വീടിൻ്റെ പുറത്തുനിന്ന് ഇറങ്ങാത്തതും പറമ്പിലേക്ക് ഇറങ്ങാത്തതുമായിട്ടുള്ള ഇഷ്ടംപോലെ ജനറേഷനുണ്ട്. ഒരു ഭൂരിഭാഗം ആൾക്കാർ അങ്ങനെ തന്നെ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ കൂട്ടുകുടുംബമില്ല, ഒക്കെ തനിയെ തനിയെ താമസിക്കണം എല്ലാവരും. ഒരു അഞ്ച് സെൻറ്റിലും മൂന്ന് സെൻറ്റിലും വീട് വെച്ചിട്ട് അവിടെ താമസിക്കുന്നത്. പുറത്തിറങ്ങരുതെന്നാണ് അവരുടെ അച്ഛനമ്മയും പറഞ്ഞിരിക്കുന്നത്, മണ്ണിലേക്ക് ഇറങ്ങരുതെന്ന്. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നത്തെ മണ്ണൊക്കെ മഹാമോശമാണ്. പഴയ കാലത്തെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല. മണ്ണും മണ്ണിലിറങ്ങി ചളിയിലിറങ്ങി പുരണ്ട് പൊടി പടലങ്ങൾ മേ ദേഹത്ത് ദേഹത്ത് പുരട്ടിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് ചെല്ലുക. ഒരു കുഴപ്പമില്ല. ഞങ്ങളൊക്കെ റോട്ടിൽ സൈക്കിളൊക്കെ ചവിട്ടുന്ന സമയത്തൊക്കെ, സൈക്കിൾ ചവിട്ടി പഠിക്കുന്ന സമയത്തൊക്കെ സൈക്കിളിൽ നിന്ന് വീണ്ടു വീണ് ഉരുണ്ട് തൊലി പോയി. അത് അതൊക്കെ സിമ്പിളായിട്ട് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പച്ച അങ്ങനെ പല ഇലകളൊക്കെ ഉരച്ച് തേച്ച് പിടിപ്പിച്ചിട്ടാണ് വീട്ടിൽ ചെല്ലുക. മനസ്സിലായോ? അപ്പോൾ അമ്മയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൊട്ട എൻ്റെ അമ്മയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പൊട്ടി കീറിയിട്ടുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന പരിപാടിയില്ല. അത്രയും മേജർ ഉണ്ടെങ്കിൽ മാത്രം അന്ന് ഹോസ്പിറ്റലിൽ പോകും. ഇന്നത്തെ പോലെ ഹോസ്പിറ്റലൊന്നും ഇല്ല, ഗവൺമെൻറ് ഹോസ്പിറ്റൽ മാത്രമേ ഉള്ളൂ. മനസ്സിലായോ? അങ്ങനത്തെ ഇന്നത്തെ പോലെ പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ വളരെ കുറവാണ്. ഓരോ ഡോക്ടർമാരുണ്ടെങ്കിൽ തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരാണ് അവരവരുടെ വീടുകളിൽ ഇരുന്നിട്ടാണ് അവർ മറ്റുള്ള രോഗികളെ ചികിത്സിക്കാറ്. അല്ലാതെ ക്ലിനിക്കുകൾ അങ്ങനെ മറ്റ് സംഭവങ്ങളൊന്നും പഴയ കാലത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ പച്ചിലകൾ ഇടിച്ച് പിഴിഞ്ഞിട്ടാണ് ആ ഈ പറഞ്ഞ ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് ഈ പറഞ്ഞ പൊളിഞ്ഞ നമ്മുടെ ദേഹത്തുണ്ടാകുന്ന പൊളിഞ്ഞ പാടുകളൊക്കെ തേച്ച് മായ്ച്ച് കളയുന്നത്. ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ പോയിട്ടില്ല. അതുപോലെ ചെറിയ ചെറിയ അസു അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ തന്നെ ആയുർവേദിക മരുന്നാണ്, ആയുർവേദ മരുന്നുകളാണ് അധികം കുടിച്ച് കുടിച്ചിരുന്നത്. അത്രയും വലിയ മേജർ പ്രശ്നം വന്നാൽ മാത്രം അന്ന് ഹോസ്പിറ്റലിൽ പോകുള്ളൂ. അന്നൊരു വെള്ളമുണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന, ഇന്നത്തെ പോലത്തെ ഒന്നുമല്ല, ഒരു ജാതി കഷായ വെള്ളമാണ്. എല്ലാ അസുഖങ്ങൾക്കും ഒരു വെള്ളം മാത്രമേ ഉള്ളൂ. കലങ്ങി കായ് നമ്മുടെ മഴ പെയ്ത് വെള്ളം മഴ പെയ്ത വെള്ളം തോട്ടിൽ കൂടെ പോകുമ്പോൾ അതിൻ്റെ ഒരു കളറാണ് അതിന്. അതൊക്കെ എന്ന് പറഞ്ഞാൽ അന്നൊരു രസമായിരുന്നു. അതൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ മാറുന്നുള്ള വിശ്വാസം തന്നെയാണ്. അപ്പോൾ ഈ ഇന്നത്തെ വലിയ മേജർ കേസുകളൊന്നും അസുഖങ്ങളൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല എന്ന് ചുരുക്കം പറയുകയാണെങ്കിൽ മനസ്സിലായി. എന്നിരുന്നാലും അസുഖങ്ങളുണ്ടായിരുന്നു, പകർച്ചവ്യാധികളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് എൻ്റെ ഓർമ്മയിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല പകർച്ചവ്യാധിയൊന്നും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ അന്ന് ജനറേഷൻ ആ രീതിയിലായിരുന്നു. നല്ല രീതിയിൽ പഴവർഗ്ഗങ്ങളൊക്കെ കഴിച്ച് കിട്ടുന്ന വീട്ടിൽ പറമ്പിലുണ്ടാവുന്ന വിഷാംശം കലറാ കലരാത്ത പഴവർഗ്ഗങ്ങളും അരിയായാലും പച്ചക്കറിയായാലും കഴിച്ചിട്ടാണ് അന്നൊക്കെ ജീവിച്ചിരുന്നത്. ചേമ്പിൻ്റെ തണ്ട്, ചേമ്പിൻ്റെ താള്, അതേപോലെ ചേമ്പിൻ്റെ കായ, അങ്ങനെ പല സാധനങ്ങളും നമ്മൾ അവിടുന്ന് വീട്ടിൽ നിന്ന് പറമ്പിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് അത് നമ്മൾ വളർന്നു വന്നത്. അപ്പോൾ നമുക്ക് ഹെൽത്തിന് കുറച്ചും കൂടി ഇതുണ്ടായിരുന്നു. പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ജോലിക്ക് പോകുന്ന നാടൻ പണിക്ക് പോകുന്ന ആളുകൾ എന്താ കഴിച്ചിരുന്നത്? പഴഞ്ചോറായിരുന്നു. പഴഞ്ചോറിൽ പല കാര്യങ്ങളും ചെയ്ത് പഴയ ദിവസം സാമ്പാറൊക്കെ കലക്കി തൈരൊഴിച്ച് കലക്കി അങ്ങനെ മീൻകറിയിൽ എന്തെങ്കിലുമൊക്കെ കഴിച്ച് കപ്പ, ഈ പറഞ്ഞ ചക്ക, ചക്കക്കൂട്ടാനൊക്കെ എന്തോരം കൂട്ടിയിട്ടുണ്ടെന്ന് അറിയാം. എന്താ രസം ചക്ക കൂട്ടാനൊക്കെ, കാര്യം പറയണ്ട ഞങ്ങൾ. അപ്പോൾ ചക്ക കൂട്ടാനൊക്കെ കൂട്ടി അങ്ങനെ മാമ്പഴമൊക്കെ മാമ്പഴ കൂട്ടാൻ സീസണുകളായി കഴിഞ്ഞാൽ ആ രീതിയിലുള്ള ഇതാണ്. ചക്കയാണെങ്കിൽ ചക്ക, അതേപോലെ മാമ്പഴമാണെങ്കിൽ മാമ്പഴം, പൈനാപ്പിൾ, അങ്ങനെ പലതരം സാധനങ്ങളാണ്. കശുമ കശുമാങ്ങ തൊട്ട് നമ്മൾ കൂട്ടാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ കശുമാങ്ങയൊക്കെ എന്ന് പറഞ്ഞാൽ വിശപ്പിൻ്റെ ഒരു സംഭവമായിരുന്നു. അന്നൊന്നും വിശപ്പെന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കഴിക്കൽ പരിപാടിയൊന്നുമില്ല. പറമ്പിൽ ഇഷ്ടം പോലെ മാ മാമ്പഴ സീസണായി കഴിഞ്ഞാൽ മാങ്ങ വന്ന് പലരുടെയും പറമ്പിൽ, എൻ്റെ പറമ്പിൽ മാത്രമല്ല മറ്റുള്ളവരുടെ പറമ്പിൽ അവിടെയൊക്കെ എടുക്കുന്നുണ്ടാവും. അതൊക്കെ പോയി വാരി വലിച്ച് തിന്നുക, ചക്ക ഉണ്ടായി കഴിഞ്ഞാൽ പൊട്ടിക്കുക തിന്നുക, അങ്ങനെയൊക്കെ ജീവിച്ചിരുന്ന കാലം. ഇന്നത്തെ ജനറേഷൻ അറിയില്ല. ഇന്നെന്ന് പറഞ്ഞാൽ ബർഗർ, സാൻഡ്വിച്ച്, അയ്യോ അയ്യോ എന്തെല്ലാം പേരുകളാണ് ഇന്നത്തെ കുട്ടികൾ കഴിച്ചിരുന്നത്. ഇതൊക്കെ ശരീരത്തിന് മഹാപൊട്ടയാണ്. ഒന്നല്ല, അസുഖങ്ങൾ വരുത്തും. ഈ അവരുടെ അവരുടെ പ്രായം, അവർ വയസ്സാകുമ്പോൾ ഉണ്ടാകുന്ന അസുഖങ്ങൾക്കൊന്നും ഒരു ഇതുണ്ടാവില്ല, കണ്ണി കണ്ട അസുഖങ്ങളൊക്കെ വരും. അതുകൊണ്ട് നിങ്ങൾ ചെറുപ്പക്കാരായാലും ഇന്നത്തെ വരുന്ന ചില ചെറുപ്പക്കാർക്ക് എനിക്ക് അഡ്വാൻസ് ആയിട്ട് ഒരു കാര്യം പറയാനില്ല, പറഞ്ഞു തരാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പരമാവധി അതൊക്കെ ഉപേക്ഷിച്ച് കിട്ടും. മനസ്സിലായോ? നമ്മുടെ മറ്റുള്ള വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം പരമാവധി കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ ശരീരത്തിന് പറ്റുന്ന ദഹിക്കാത്ത ഭക്ഷണങ്ങൾ ഒരിക്കലും കഴിക്കരുത്. ഈ ഗ്യാസാവുന്ന ഭക്ഷണം ഒരിക്കലും കഴിക്കരുത്. ഗ്യാസാണ് ഏറ്റവും ശരീരത്തിന് പൊട്ടയുണ്ടാക്കുന്നത്. അതിപ്പോൾ ശരീരത്തിന് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് അത് പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒരിക്കലും കഴിക്കരുത്. എനിക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ അതൊക്കെയാണ്. അങ്ങനെയൊക്കെ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ പോയി കണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ഇതാണ് ഇന്നത്തെ ജനറേഷനോട് എനിക്ക് പറയാനുള്ളത്. ശരീരം നമ്മൾ നോക്കുക, നമുക്കൊരു ശരീരമുള്ളൂ, അത് നല്ല രീതിയിൽ നല്ല രീതിയിൽ നോക്കുക. ബോഡി മസിലൊക്കെ പിടിപ്പിക്കുക, സോറി കേട്ടോ, മസിൽ പിടിപ്പിക്കണമെന്നൊന്നും ഞാൻ നിങ്ങളോട് പറയില്ല, മസിൽ പിടിപ്പിച്ച് വെച്ച് അങ്ങനെ ആക്കണമെന്ന് പറയില്ല. പക്ഷേ ഉള്ള ശരീരം എങ്ങനത്തെ ശരീരമായാലും അത് ഡെയിലി എക്സസൈസിൽ കൂടെ അന്ന് അത് നമുക്ക് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ശരീരത്തിലുണ്ടാകുന്ന മറ്റുള്ള അസുഖങ്ങൾ, ഈ പറഞ്ഞ പോലത്തെ അസുഖങ്ങൾ, ചെറിയ ചെറിയ അസുഖങ്ങളായിട്ട് വരുന്നത് ഒന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് ഞാൻ ഫുൾ ഗ്യാരണ്ടി നിങ്ങൾക്ക് തരാവുന്നതാണ്. എന്നുവെച്ചാൽ കുറച്ച് ഒരു മുപ്പത് മിനിറ്റ് നാൽപ്പത് മിനിറ്റ് ഡെയിലി നമ്മൾ രാവിലെ ഉച്ചയ്ക്കായാലും എപ്പോഴും നിങ്ങളുടെ സൗകര്യം, ഇന്ന സമയത്തൊന്നുമില്ല ഇന്ന സമയത്തൊന്നുമില്ല, നമ്മുടെ ശരീരം ഒന്ന് ഇളകി മറച്ച് സംഭവമാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കഴിക്കാം. നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ മെറ്റലും കല്ലൊക്കെ തട്ടണ പോലെയാണ് നമ്മുടെ വയറ്റിലേക്ക് സാധനങ്ങൾ തട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ നമ്മുടെ ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ നാവാണ്. നാവിനെ നിയന്ത്രിച്ചാൽ മതി. ആ ടേസ്റ്റ് തരേണ്ടത് നമ്മുടെ നാക്കാണ്, മണം. ഈ രണ്ട് സാധനം നമുക്ക് തരും ദൈവം തന്നിട്ടുള്ളതാണ്. പക്ഷെ അത് ദുരുപയോഗം ചെയ്യരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായോ? ദുരുപയോഗം ചെയ്യരുത്. അപ്പോൾ എന്ത് ചെയ്യേണ്ടത്, നമ്മുടെ വയറ് എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മുടെ ശരീരം എന്താണെന്ന് മനസ്സിലാക്കി നമ്മൾ കഴിക്കുക. എല്ലാതും കഴിക്കണ്ടെന്ന് ഞാൻ പറയണമെന്നില്ല, എല്ലാതും കഴിക്കണം, മിതമായിട്ട് കഴിക്കുക. കൂടുതൽ കഴിക്കുകയാണെങ്കിൽ എക്സസൈസ് ചെയ്യുക. മനസ്സിലായോ? മസ്റ്റാണ്. നിങ്ങൾ രാത്രി വൈകുന്നേരം എക്സസൈസ് ചെയ്തോ, ഞാനിപ്പോൾ പറയണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യണത് എൻ്റെ എൻ്റെ ഏറ്റവും വലിയൊരു ആവശ്യമാണത്. കാരണം വെച്ചാൽ ഇന്നത്തെ മറ്റുള്ള നമ്മുടെ മറ്റുള്ള അസുഖങ്ങൾ വരാ ചെറിയ ചെറിയ അസുഖങ്ങൾ നമുക്ക് വരാതിരിക്കാനായിട്ട് എക്സസൈസ് മസ്റ്റാണ്. അതെല്ലാവരും ഫോളോ അപ്പ് ചെയ്യണം. എനിക്ക് ഞാൻ നിങ്ങളോട് നിങ്ങളുടെ ഇതിന് പറയണത് പുതിയ ജനറേഷനോട് ഞാൻ പറയണം. കാരണം വെച്ചാൽ ഇന്നത്തെ യുവാക്കൾക്കോ യുവതികൾക്കോ യാതൊരു ഇതില്ല. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ വരെ അവർ പറയും ഞങ്ങളിന്നിട്ട് ജോലി ചെയ്യില്ലേ, ഞങ്ങൾ അങ്ങോട്ട് ഓടണം ഇങ്ങോട്ട് ഓടണം, അടുക്കളയിൽ അങ്ങോട്ട് ഓടണം ഇങ്ങോട്ട്. അതൊന്നല്ല എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നടക്കുക, കുറച്ച് കൈയും കാലൊക്കെ ഇട്ട് തിരിക്കുക, കുറച്ച് നമ്മൾ വ്യായാമം മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിങ്ങനെയൊക്കെ ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക, എവിടെ സൗകര്യം അത് ചെയ്യുക. മറ്റുള്ളവർ കണ്ടിട്ട് നമ്മളെ കളിയാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭാഗത്തേക്ക് നമ്മൾ നോക്കരുത്, ആ ഭാഗത്തേക്ക് നമ്മൾ നോക്കരുത്. നമുക്കെന്താ വേണ്ടത്? നമ്മുടെ ശരീരം നമ്മൾ നോക്കുക. നമ്മുടെ ശരീരമല്ലേ വലുത്. നമ്മുടെ ശരീരം ഉണ്ടെങ്കിലല്ലേ നമുക്ക് നാല് കാശുണ്ടാക്കാനും ജോലിക്ക് പോകാനും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ നോക്കുക കേട്ടാ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ വലിയ മസിൽമാനോ അല്ലെങ്കിൽ കാര്യങ്ങളൊന്നുമല്ല, പക്ഷേ എൻ്റെ ഏജ് എനിക്ക് അമ്പത്തൊമ്പത് വയസ്സാ പറയും. ഈ അമ്പത്തൊമ്പത് വയസ്സിൽ എനിക്ക് ചെറുപ്പകാലത്തുണ്ടായിരുന്ന ബോധം എനിക്ക് പറഞ്ഞു തരാൻ എനിക്ക് ആളില്ലാത്തത് എൻ്റെ പിന്നെ എനിക്ക് ഇപ്പം മനസ്സിലാവുന്നത്. അപ്പോൾ കുറച്ച് വൈകി പോയി, അത് വൈകിയിൽ കുഴപ്പമൊന്നുമില്ല. എന്നിരുന്നാലും ഞാനിപ്പോൾ ചെയ്യുന്നുണ്ട്, അതിന് ഫുൾ സംതൃപ്തി ഉണ്ട്. നിങ്ങളെല്ലാവരും അത് ചെയ്യണം എന്നാണ് എൻ്റെ വിനീതമായ എൻ്റെ അഭ്യർത്ഥന. ഇതിൽ നിങ്ങൾക്ക് അവഗണിക്കാട്ടാ, അവഗണിക്കാം, എനിക്ക് പ്രശ്നമല്ല. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു വരുന്ന ഒരു എനിക്ക് എനിക്കുണ്ടായ ഒരു ഭാഗത്തിൻ്റെ, എൻ്റെ അനുഭവത്തിൻ്റെ ഒരു ചെറിയ ഭാഗം നിങ്ങൾക്ക് വയ്ക്കുകയാണ്. ഇനി ഞാൻ വേറെ എപ്പോഴെങ്കിലും എനിക്കുണ്ടായ മറ്റുള്ള അനുഭവങ്ങൾ വെച്ചിട്ട് അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ വെച്ച് മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കാണാം. ഞാൻ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ജ്ഞാനിയോ അല്ലെങ്കിൽ വലിയ കഴിവുള്ളവനോ അല്ലോ ഒന്നല്ല. എൻ്റെ എക്സ്പീരിയൻസ്, എൻ്റെ ജീവിതം അമ്പത്തൊമ്പത് വയസ്സിലത്തെ എക്സ്പീരിയൻസ്, നിങ്ങളെക്കാളും കച്ചറയായിരുന്നു ഞാൻ ചെറുപ്പത്തിൽ. ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അതിൻ്റെ ദോഷഫലം എനിക്കിത് മനസ്സിലാവുന്നുണ്ട്. അത് ആരും ചെയ്യാതിരിക്കുക. ഈ പുറത്തുനിന്നുള്ള ഭക്ഷണം, തട്ടുകട, മറ്റുള്ള ഹോട്ടലിൽ നിന്നുണ്ടാകുന്ന ഭക്ഷണങ്ങൾ ഒരിക്കലും കഴിക്കരുത്, ഒരിക്കലും കഴിക്കരുത്. ആ വക കാര്യങ്ങളൊക്കെ മിതമായിട്ട് വല്ലപ്പോഴൊക്കെ കഴിക്കുക. അല്ലാതെ കൊണ്ട് ഇതൊരു സ്ഥിരമാക്കരുത്. ചിലവരൊക്കെ വൈകുന്നേരമൊക്കെ പോയി കഴിഞ്ഞ് കഴിക്കണം, വീട്ടിൽ ഫാമിലി കൊണ്ടുപോയിട്ട്. ഡെയിലി ചെയ്യരുത്, വല്ലപ്പോഴൊക്കെ കഴിക്കാം. എന്ന് വെച്ചിട്ട് ഒന്നും കഴിക്കാൻ പാടില്ലെന്നല്ല. ഒരു നമുക്കൊരു ജന്മനുള്ളൂ, അപ്പോൾ കഴിക്കുകയൊക്കെ വേണം. പക്ഷേ നമ്മുടെ ശരീരം, നമ്മൾ ഫസ്റ്റ് നമ്മുടെ ശരീരത്തിന് ഇത് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കഴിക്കുക. അത്യാവശ്യം എനർജി ആയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുക. കുറച്ച് സമയം അതിന് വേണ്ടി നിങ്ങൾ ഈ ഫുഡ് കഴിക്കണ സമയം കുറച്ചൊരു ഇരുപത് അരമണിക്കൂർ നാൽപ്പത് മിനിറ്റ് അതിന് വേണ്ടി ചിലവഴിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പറഞ്ഞ അസുഖങ്ങൾ ഒരു പരിധി വരെ, ഷുഗർ, പ്രഷർ, മെയിനായിട്ട് അത് വരുന്നത് ഫാറ്റി ലിവർ, മറ്റുള്ള കാര്യങ്ങളൊക്കെ പരമാവധി തീരുന്നുള്ള കാര്യത്തിൽ ഡോക്ടർക്ക് ഒരു പത്ത് പൈസ കൊടുക്കണ്ടെന്നുള്ള കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരുന്നു. എക്സസൈസ് മസ്റ്റാണ്. ജിമ്മിന് പോകണമെന്നൊന്നുമില്ല, ജിമ്മിന് പോകണവർ പോവാം, അത് താല്പര്യക്കുറവുള്ളവർ പോവാം, അത് നല്ലൊരു പരിപാടിയാണ്. പക്ഷെ അതിന് അമിതമൊന്നും ആവണ്ട, നമ്മൾ മത്സരത്തിനൊന്നും പോകണില്ലല്ലോ. നമ്മുടെ ശരീരം നമ്മൾ സെറ്റപ്പാക്കി നിർത്താനായിട്ടുള്ള സെറ്റപ്പ് നിങ്ങൾ എല്ലാവരും കൂടി ചെയ്യണമെന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. അത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറയുന്നു, ഞാൻ നൂറ് ശതമാനം, നൂറ്റിക്ക് നൂറ്, നൂറ്റി നൂറിന് നൂറ്റൊന്ന് ശതമാനം ഗ്യാരണ്ടി ഞാൻ തരുന്നു. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ലൈഫ്, നിങ്ങൾക്ക് സമാധാനം. വീട്ടിൽ മദ്യം അവോയ്ഡ് ചെയ്തേക്ക്, സിഗരറ്റ് അവോയ്ഡ് ചെയ്തേക്ക്, ഒന്നും വേണ്ട കേട്ടാ. ഇതൊക്കെ നമ്മൾ കുറേ കഴിച്ചിട്ടുള്ളതാണ്, അതൊക്കെ അവോയ്ഡ് ചെയ്തേക്ക്. എന്നാൽ ആവശ്യമില്ല, അത് ഒരിക്കലും ആവശ്യമില്ല. വല്ലപ്പോഴൊക്കെ നിങ്ങൾക്ക്, ഞാൻ ഇപ്പം ഈ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അതിന് ഒരു ജീവിതമല്ലേ ഉള്ളൂ. ചെറുതായിട്ടൊക്കെ കഴിച്ചോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പൊട്ടയാണത്, ഞാൻ പറയുന്നു അത് പൊട്ടയാണ്. അതിൻ്റെ ഒരു ആവശ്യം നമുക്കില്ല. എന്തിനാണ് അതിൻ്റെ ആവശ്യം? നമുക്ക് സങ്കടം വന്നാലോ സന്തോഷം വന്നാലോ അതൊന്നും വേണ്ട. നിങ്ങൾ ഹോട്ട ഹോട്ടലിൽ പോയിട്ട് നല്ല ഫുഡ് കഴിച്ചോ, അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും മേടിച്ച് കൊടുത്തോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആ രീതിയിൽ എന്തെങ്കിലും ചെയ്യാം, മനസ്സിലായോ? അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലെന്തെങ്കിലും മേടിച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് കുറേ ആൾക്കാരെ വിളിച്ച് അത് സൽക്കരിച്ചോ, ഫുഡ് കൊടുത്തിട്ട് ഇതൊക്കെ ചെയ്യാന്നുള്ള കാര്യങ്ങളാണ്. മദ്യം തന്നെ കൊടുക്കണമെന്നില്ലല്ലോ, സിഗരറ്റ് തന്നെ കൊടുക്കണമെന്നില്ലല്ലോ, മനസ്സിലായോ? അപ്പം അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ചില ആൾക്കാർ പറയും, എനിക്ക് സിഗരറ്റ് ഞാൻ കുറേ കാലമായി വലിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ മദ്യം കുറേ കഴിഞ്ഞു, എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവരുടെ ശരീരം ഒരുപോലെയല്ലല്ലോ കേട്ടാ. അപ്പം അതാണ് സംഭവം കേട്ടാ. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക, ജീവിതം ഒന്നുള്ളൂ, നോക്കുക, നല്ല രീതിയിൽ ജീവിക്കുക. ഓക്കെ.